Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
എനിക്ക് 10 കാര്യങ്ങൾക്ക് മരിക്കേണ്ടി വന്നു. വെറും 10 എണ്ണം മാത്രമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഏകദേശം 10,000 ഉണ്ടായിരിക്കാം, പക്ഷേ ഞാൻ 10 എണ്ണമേ എടുത്തിട്ടുള്ളൂ. ഞാൻ ആദ്യമായി മരിക്കേണ്ടി വന്നത് എന്തിനാണെന്നോ? ആദ്യത്തേത് കരുതിക്കൂട്ടിയുള്ള പാപമാണ്. ഞാനൊരു മീറ്റിംഗ് നടത്തിയിരുന്നു ആഴ്ചകൾക്ക് മുൻപ് ഏതോ ഒരിടത്ത്, സ്ഥലത്തിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല, ഒരു കോൺഫറൻസ്. അതിൽ ഞാൻ കരുതിക്കൂട്ടിയുള്ള പാപങ്ങളെക്കുറിച്ച് സംസാരിച്ചു. നിങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞുകൊണ്ടുള്ള അനുസരണക്കേട്. നാം എല്ലാം പാപം ചെയ്യുമെന്നറിയാം, നമുക്കെല്ലാം തെറ്റുകൾ സംഭവിക്കും. നാം അത് ജഡീകതയാണെന്ന് പറഞ്ഞ് ഒതുങ്ങും. എന്നിട്ട് എത്രയും പെട്ടെന്ന് നമുക്ക് ദേഷ്യം സഹിക്കാതാവും, വായ തുറന്ന് എന്തെങ്കിലും പറയും. പിന്നീട് നാം പറയും, ദൈവമേ ക്ഷമിക്കുക, എന്നോട് ക്ഷമിക്കുക. പക്ഷേ നാം ചെയ്യുന്നത് തെറ്റാണ് എന്ന ബോധം മുഴുവനും ഉണ്ടായിരിക്കെ തെറ്റ് ചെയ്യുന്നത് വേറൊരു വിധത്തിലുള്ള സ്വഭാവമാണ്. അതേസമയം ഞാൻ കോൺഫറൻസിൽ ചോദിച്ചു, ആ ജനങ്ങൾ മുഴുവനും ജോയ്സ് മേയറുടെ കോൺഫറൻസിന് യാത്ര ചെയ്ത് വന്നവരാണ്. അവർ ഹോട്ടൽസിൽ താമസിക്കുന്നു, വീട്ടിൽ ബേബി സിറ്റേഴ്സ് ഉണ്ടാവും. എന്നിട്ട് അവർ ഈ കോൺഫറൻസിന് അവർ വരുന്നു. അവർ സീരിയസ് ആയിട്ടും ക്രിസ്ത്യൻസാണ്. പക്ഷേ മധുരം ആഗ്രഹിക്കുന്ന ക്രിസ്ത്യാനികളാണെങ്കിൽ അവർ ഞാൻ പറയുന്നത് കേൾക്കാൻ വരില്ല. കാരണം ഞാൻ ആർക്കും മധുരം നൽകാറില്ല. ഞാൻ ചോദിച്ചു, നിങ്ങളിൽ എത്ര പേരാണ് ജീവിതത്തിൽ അനുസരണക്കേട് കാണിച്ചിരിക്കുന്നത്? ദൈവമാണെൻ്റെ സാക്ഷി. കുറഞ്ഞത് 80% ജനങ്ങൾ കൈകൾ പൊക്കി കാണിച്ചു. ഇനി ബാക്കി എത്ര പേരുണ്ടാവും? അങ്ങനെ ഇരിക്കെ വാഗ്ദത്ത ദേശത്തേക്ക് പോകാൻ എത്ര പേർക്ക് സാധിക്കും? നമ്മൾ ഞാൻ ചെയ്യുന്നത് തെറ്റാണ് എന്നാലും ചെയ്തു പോകുന്നു എന്ന് പറയുന്നവരാണെങ്കിൽ എങ്ങനെയാണ് ദൈവത്തിന്റെ തികഞ്ഞ അനുഗ്രഹം നേടുക? ഹലോ, വിഷമിക്കേണ്ട, നിങ്ങളോട് ഞാൻ ചോദിക്കില്ല. അത് നമുക്ക് നേരെയാക്കാനായില്ലെങ്കിൽ നമ്മൾ എന്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങളും എന്നോട് അനുകൂലിക്കാൻ തയ്യാറാണോ? മാപ്പ് കൊടുക്കണമെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് നല്ലൊരു മനോഭാവം ഉണ്ടാവണമെന്നുണ്ട്. പക്ഷേ ഞാൻ പരാതി പറയരുതെന്നറിയാം. പക്ഷേ ഈ പക്ഷേ എന്നത് ഒഴിവാക്കൂ. അതിനാൽ നാം ആദ്യമായി മനസ്സിലാക്കേണ്ടത് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്ന പാപത്തെക്കുറിച്ചാണ്. അതിനെ നാം കുരിശിൽ തറയ്ക്കേണ്ടതാകുന്നു. അതാണ് ഒന്നാമത്തേത്. അടുത്തത് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുക. ഞാനൊന്ന് പറയട്ടെ, നമ്മുടെ സ്വന്തം പ്രവൃത്തികൾക്ക് നാം ചുമതല ഏൽക്കാഞ്ഞാൽ നമുക്ക് എവിടെയും ചെന്നെത്താൻ സാധിക്കുകയില്ല.
എനിക്ക് പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്നുണ്ടെന്നറിയാം, പക്ഷെ ഞാൻ ചെറുപ്പത്തിൽ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാനിന്ന് ഭ്രാന്തിയെ പോലെ പെരുമാറുന്നുണ്ടെന്നറിയാം, പക്ഷെ ഓഫീസിൽ ഇന്നൊന്നും ശരിയല്ലായിരുന്നു. ഞാനങ്ങനെ പെരുമാറാൻ പാടില്ലെന്ന് എനിക്കറിയാം, പക്ഷെ വീട്ടിൽ വരുമ്പോൾ എന്തൊരു ട്രാഫിക്കായിരുന്നു. പഴി പഴി പഴി. അത് ഏദനിൽ നിന്ന് ആരംഭിച്ചതാണ്. അതൊരിക്കലും വിട്ടുപോകില്ല. നമുക്ക് സംഭവിക്കുന്നതിനെല്ലാം മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. എൻ്റെ കുറ്റമല്ല, എൻ്റെ കുറ്റമല്ല, എൻ്റെ കുറ്റമല്ല, നിന്റെ കുറ്റമാണ്. പഴി ചുമത്തുന്നതിനെ പറ്റി ആർക്കൊക്കെ എന്തൊക്കെ അറിയാം? എന്തെങ്കിലും തെറ്റായി നടക്കുന്ന നിമിഷം തന്നെ നമ്മുടെ ജഡീക സ്വഭാവത്തിൽ സംഭവിച്ചതിന് ആരുടെ മേലെങ്കിലും പഴി ചുമത്താനാവുമോ എന്ന് നമ്മൾ നാല് പാടും തേടി നോക്കുമെന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരുപക്ഷേ എൻ്റെ കാറിൻ്റെ താക്കോൽ കളഞ്ഞു പോയാൽ അത് മക്കളുടെ കുറ്റമാണ്. കാരണം അവർ വീട് മുഴുവനും സാധനങ്ങൾ വാരിയിരുന്നു. താക്കോൽ കൊണ്ടുവന്നിട്ട് വെക്കേണ്ടിടത്ത് ഞാൻ വെച്ചില്ല എന്നതല്ല കാരണം, കുറ്റം അവരുടേതാണ്. കാരണം അവർ വീട് വൃത്തികേടാക്കി വെച്ചു. എൻ്റെ പഴയ ചില കാര്യങ്ങളാണ് എൻ്റെ കുഴപ്പത്തിന് കാരണമെന്നറിയാമോ? പക്ഷേ ദൈവം പറഞ്ഞു, അങ്ങനെ പെരുമാറുന്നതിന് അതൊരു ഒഴിവ് കഴിവായി ഉപയോഗിക്കാൻ പാടില്ല. ആർക്കെങ്കിലും ഒരല്പമെങ്കിലും കുറ്റബോധം തോന്നുന്നുണ്ടോ എന്ന് പറയും. എൻ്റെ പെരുമാറ്റത്തിന് ഞാൻ ചുമതല ഏറ്റെടുക്കണം. എനിക്ക് സന്തോഷമില്ലാത്തതിന് ഡേവിനെ കുറ്റപ്പെടുത്തുന്നത് നിർത്തണം. ഹലോ, എൻ്റെ സന്തോഷമില്ലായ്മയ്ക്ക് ഡേവിനെ കുറ്റപ്പെടുത്തരുത് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. നിങ്ങൾ എന്നെങ്കിലും എനിക്കൊരു സമ്മാനം തന്നിരുന്നെങ്കിൽ ഞാൻ സന്തോഷിക്കുമായിരുന്നു. നിങ്ങൾ എന്നെങ്കിലും എനിക്കൊരു പൂവെങ്കിലും തന്നിരുന്നെങ്കിൽ ഞാൻ വളരെയധികം സന്തോഷിച്ചേനെ. നിങ്ങൾ ഫുട്ബോളും ബേസ്ബോളും ബാസ്കറ്റ്ബോളും ഗോൾഫും ഹോക്കിയും ടെന്നീസും കാണാതിരുന്നാൽ സന്തോഷിക്കും. അതുപോലെ സോക്കറും റെസ്ലിംഗും ബോക്സിങ്ങും കാണാതിരുന്നാൽ സന്തോഷിക്കും. അങ്ങനെയാണെങ്കിൽ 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 എന്നാൽ എനിക്ക് യഥാർത്ഥ ക്രിസ്ത്യാനിയാവാൻ സാധിക്കും. അതെ, ഒടുവിൽ ദൈവം എന്നോട് കുരിശിൽ പഴികൾ ചുമത്താനായി പറഞ്ഞു. ഞങ്ങൾ ഒഴിവുകഴിവുകളിൽ തുടങ്ങി.
എപ്പോഴും ഒഴിവ് കഴിവ് പറയും. നാം എല്ലാവരും ഒഴിവ് കഴിവുകളുടെ ഓരോ ഭാണ്ഡവും പേറിയാണ് നടക്കുന്നത്. അത് വളരെ കഠിനമായിരുന്നു. ഞങ്ങൾക്കത് മനസ്സിലാവുന്നില്ല. അത് വളരെ കഠിനമാണ്. ഞാൻ മറ്റുള്ളവരെ പോലെയല്ല. ഞാൻ നിങ്ങളെപ്പോലെ ആയിരുന്നെങ്കിൽ അതെനിക്ക് എളുപ്പമാകുമായിരുന്നു. ഞാൻ വെറും, നിങ്ങൾക്കറിയില്ലേ, ഞാൻ വെറും, എനിക്ക് ധാരാളം ആത്മനിയന്ത്രണമുണ്ട്, പക്ഷെ കഠിനമാണിത്. എനിക്ക് കൂടുതൽ നന്നായി ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഇത് കഠിനമാണ്. ബൈബിളിൽ റോമർ 2:1 പറയുന്നു, അതുകൊണ്ട് വിധിക്കുന്ന ഏത് മനുഷ്യനുമായുള്ളോനെ നിനക്ക് പ്രതിവാദം പറവാനില്ല. അന്യനെ വിധിക്കുന്നതിൽ നീ നിന്നെ തന്നെ കുറ്റം വിധിക്കുന്നു. വിധിക്കുന്ന നീ അത് തന്നെ പ്രവർത്തിക്കുന്നുവല്ലോ. ഒഴിവ് കഴിവ് പറയുന്നത് അവസാനിപ്പിക്കൂ. ഒരു കാര്യം ചെയ്ത ഒരു സുഹൃത്തിനോട് പറയൂ, ഞാൻ എന്തെങ്കിലും ഒഴിവ് കഴിവ് പറയുന്നത് കേട്ടാൽ എന്നെ നിയന്ത്രിക്കണം. അവരങ്ങനെ പറയുമ്പോൾ അവരോട് ദേഷ്യപ്പെടരുത്. ഇതെനിക്ക് വളരെ കഠിനമായിരുന്നു, സ്വയസഹതാപം. എൻ്റെ ദൈവമേ. ഞാൻ ആരോടോ ലഞ്ചിൻ്റെ സമയത്ത് സംസാരിച്ചു. എന്തുകൊണ്ടാണ് നമുക്കെപ്പോഴും നമ്മെക്കുറിച്ച് സ്വയസഹതാപം തോന്നുന്നത് എന്നറിയാമോ? അതിലെന്താണുള്ളത്? പാവം ഞാൻ സഹതാപത്തിന് അർഹയാണ്. ആരും എന്നെ സ്നേഹിക്കുന്നില്ല, ആർക്കും എന്നെപ്പോലെ മോശമായത് നടന്നിട്ടില്ല. നിനക്ക് തോന്നുന്നതെല്ലാം നീ ചെയ്യുന്നു, കഷ്ടപ്പെടുന്നത് ഞാനാണ്. ഈ പിള്ളേർ ഇവിടെ ഒക്കെ വൃത്തികേടാക്കുകയല്ലാതെ ഒരു പ്രയോജനവുമില്ല. ഇവിടെ മുഴുവൻ വൃത്തിയാക്കാൻ ഞാനും വേണം, ഞാൻ വേണം വൃത്തിയാക്കാൻ. നിങ്ങൾ വൃത്തികേടാക്കും, വൃത്തികേടാക്കും, ഞാൻ വൃത്തിയാക്കണം. നിങ്ങൾ വൃത്തികേടാക്കും, എനിക്കിത് മടുത്തിരിക്കുക. മടുത്തു, മടുത്തു, എനിക്കിത് മടുത്തു. ഞാൻ പറഞ്ഞ മനസ്സിലായോ? വല്ലാതെ മടുത്തു, വല്ലാതെ മടുത്തു. എന്നിട്ട് അടുത്ത ദിവസം ദൈവമേ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, എനിക്ക് എപ്പോഴും വല്ലാത്ത മടുപ്പ് തോന്നുന്നു. സ്വയസഹതാപം. അപ്പോൾ ദൈവം സ്വയസഹതാപത്തെക്കുറിച്ച് എന്നെ കൈകാര്യം ചെയ്യുന്നു. സ്വയസഹതാപത്തെ കുരിശിലേറ്റുന്നതിന് പകരം അവിടെ കയറ്റി വെച്ചിരിക്കുന്ന മറ്റു കാര്യങ്ങൾ ഞാൻ എടുത്തു മാറ്റാൻ പോവുകയാണെന്ന് എൻ്റെ മനസ്സിൽ ഞാനൊരു തീരുമാനമെടുക്കാൻ തയ്യാറായി. എത്ര പേർക്കിത് മനസ്സിലായി? ഞാൻ പറഞ്ഞ എത്ര പേർക്ക് മനസ്സിലായി? നമ്മൾ ചിലത് കുരിശിൽ തറച്ചു വെച്ചത് കാരണം അവയെ അവിടെ നിന്ന് എടുക്കാൻ പാടില്ലെന്നർത്ഥമില്ല. ഞാൻ സ്വയസഹതാപം, പഴി ചുമത്തൽ, ഒഴിവ് കഴിവുകൾ എന്നിവ എൻ്റെ കൂടെ കൊണ്ട് നടക്കും. വീണ്ടും വീണ്ടും ഞാൻ അവയെ പേറിക്കൊണ്ട് ചുറ്റി ചുറ്റി നടക്കും. എൻ്റെ ജീവിതത്തിൽ എന്താ കുഴപ്പമെന്ന് മനസ്സിലാവുന്നില്ല. എനിക്ക് വല്ലാത്ത ഒരു ക്ഷീണം തോന്നുന്നു. മടുത്തു, എപ്പോഴും ക്ഷീണവും മടുപ്പും തന്നെ.
അപ്പോൾ ദൈവം കുറച്ചും കൂടി എന്നെ കൈകാര്യം ചെയ്യും, കുറച്ചു കാലം കൂടി എന്നെ കൈകാര്യം ചെയ്യും. ഞാൻ കരുതും ശരി ശരി, മനസ്സിലായി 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 മനസ്സിലായി. ഇനി ഒഴിവ് കഴിവില്ല, പഴി ചുമത്തുകയില്ല, സ്വയസഹതാപമില്ല. എൻ്റെ കാര്യം എന്താവും? ഒന്നും ബാക്കിയില്ല, എനിക്ക് ആരെയും കുറ്റപ്പെടുത്താനാവുന്നില്ല, ഒഴിവ് കഴിവ് പറയാൻ എനിക്ക് സാധിക്കില്ല, എന്നെക്കുറിച്ച് സഹതപിക്കാൻ കഴിയുന്നില്ല, എനിക്ക് വല്ലാത്ത ആത്മീയത തോന്നുന്നു. എൻ്റെ പാൽക്കുപ്പി നഷ്ടപ്പെട്ടിരിക്കുന്നു, എൻ്റെ നിപ്പിൾ നഷ്ടപ്പെട്ടിരിക്കുന്നു, എനിക്ക് ഡയപ്പേഴ്സ് ഇല്ലാതായിരിക്കുന്നു, ഞാൻ ആത്മീയത ഇല്ലാത്ത നിലയിലായിരിക്കുന്നു. ഓ ഹല്ലേലൂയ. നമ്മെക്കുറിച്ചുള്ള സഹതാപം അതാണ് ഈ ലോകത്തിലേക്കും വെച്ച് ഏറ്റവും കൂടുതൽ ഉപയോഗശൂന്യമായ കാര്യം എന്ന് ഞാൻ പറയുന്നു. അതുകൊണ്ട് നമുക്ക് യാതൊരുവിധ നന്മയും ഉണ്ടാവുകയില്ല. ആർക്കാണ് ഛേദം? നിങ്ങൾക്കല്ലാതെ മറ്റാർക്കുമല്ല. ദൈവം അത് കാരണം സഹതപിക്കുകയില്ല. അവൻ ചോദിക്കും, നീ എല്ലാം കഴിയുമ്പോൾ എന്നെ അറിയിക്കുമോ എന്ന്. ബാത്റൂമിൽ ടോയ്ലറ്റ് ബൗളിൽ തലയും വെച്ച് തറയിലിരിക്കും. ദൈവം എല്ലാ ഞായറാഴ്ചയും ഫുട്ബോൾ കണ്ടുകൊണ്ടിരിക്കും. ഞാൻ വീട് വൃത്തിയാക്കണം, പാചകം ചെയ്യണം, എന്നെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല, കരുതുന്നില്ല. അപ്പോൾ പരിശുദ്ധാത്മാവ് ചോദിക്കും, നീ ഒന്ന് അവസാനിപ്പിക്കുന്നുണ്ടോ? നിന്റെ ജീവിതത്തിൽ എനിക്കൊരു ഉദ്ദേശമുണ്ട്, നിന്നിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞിരിക്കുന്നുണ്ട്, നിനക്ക് ആത്മീക വരങ്ങളുണ്ട്. ആ തറയിൽ നിന്ന് എഴുന്നേൽക്ക്, ദൈവിക സ്ത്രീയെ പോലെ പെരുമാറാൻ നോക്ക്. ആമേൻ. അപ്പോൾ ഞാൻ പരാതി പറച്ചിലിന് മരിക്കണം. ദൈവമേ, എന്നോട് കരുണയുണ്ടാവണമേ. ഒരക്ഷരം പോലും മുറുമുറുക്കാതെ, ആരെക്കുറിച്ചും പരാതി പറയാതെ ഒരു ദിവസം മുഴുവനും ചിലവാക്കുക എന്നത് ഏറ്റവും വലിയ ഒരു അത്ഭുതം തന്നെയാണ്. അവിടെ എന്തൊരു തണുപ്പാ, ഇവിടെ എന്തൊരു ചൂടാ. ഞാൻ വിദേശങ്ങളിലേക്ക് ചെല്ലുമ്പോൾ എൻ്റെ കോൺഫറൻസിൽ പങ്കെടുക്കാൻ വേണ്ടി ജനങ്ങൾ ദൂരെ നിന്ന് നടന്നു വരാറുണ്ട്. ദിവസങ്ങളോളം അവർ മണ്ണിലിരിക്കുന്നു, മഴയത്ത് മൈതാനത്ത് നിൽക്കുന്നു, ഒരു കെട്ടിടത്തിനകത്തല്ല. അവരുടെ മുഖത്തിങ്ങനെ വിയർപ്പൊഴുകിക്കൊണ്ടിരിക്കും. അവർക്കെങ്ങനെയുള്ള ബ്ലാഡേഴ്സാണുള്ളതെന്ന് എനിക്കറിയില്ല. മൂത്രമൊഴിക്കാൻ പോലും അവർ പോകാറില്ല. ഒരു വാക്ക് പോലും വിട്ടുകളയാതെ അവർ കേൾക്കുന്നു.
പക്ഷേ നമ്മളോ, ലൈറ്റിന് പ്രകാശം കൂടുതലായിരുന്നു, എനിക്ക് ആ ലൈറ്റ്സ് തീരെ ഇഷ്ടമല്ല. പാട്ടിന് ശബ്ദം കൂടുതലായിരുന്നു, ജോയ്സിൻ്റെ കോൺഫറൻസ് നന്നായിരുന്നു, പക്ഷേ സംഗീതത്തിന് ശബ്ദം കൂടി, വെളിച്ചം കൂടുതലായിരുന്നു എന്നെഴുതണം. ഈ പരാതി പറച്ചിലിനെ കുരിശിൽ തറയ്ക്കണം. അതവിടെ തന്നെ നിൽക്കട്ടെ, അതവിടെ തന്നെ കിടക്കട്ടെ. കാരണം അതാണ് നമുക്ക് ചെയ്യാനുള്ള അവസാനത്തെ കാര്യം. ഞാൻ ദിവസവും 8 പ്രാവശ്യമെങ്കിലും അത് തിരിച്ചെടുത്തുകൊണ്ടിരുന്നു. ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ എൻ്റെ കൂടെ ചിലത് എടുത്തുകൊണ്ട് പോകും. അതുകൊണ്ടാണ് നമുക്ക് എവിടെയും എത്താനാവാത്തത്. നാം സമയം മുഴുവനും ഇതിനായി ചിലവാക്കുന്നു. മുന്നോട്ടും പുറകോട്ടും മുന്നോട്ടും പുറകോട്ടും പോയിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് സ്വയസഹതാപത്തിന് നമ്മൾ മരിക്കണം. എൻ്റെ ഇഷ്ടം പോലെ നടക്കണം, എൻ്റെ ഇഷ്ടം പോലെ നടക്കണം, അല്ലെങ്കിൽ ഒന്നും നടക്കരുത്. എൻ്റെ വഴിയാണ് ശരിയായ വഴി. ഞാൻ എന്നെ തന്നെയും എൻ്റെ പരിതസ്ഥിതികളെയും ദൈവകരങ്ങളിൽ ഏൽപ്പിക്കേണ്ടതാണ്. എൻ്റെ ഇഷ്ടം നടക്കാതിരിക്കുമ്പോഴും സന്തോഷിക്കാൻ ഞാൻ പഠിക്കേണ്ടതാണ്. ഞാൻ പഠിക്കുകയാണ്, ഞാൻ പഠിക്കുകയാണ്, ഞാൻ പഠിച്ചു എന്നൊക്കെ പറയുമ്പോഴെല്ലാം എന്താണ് അതിൻ്റെ അർത്ഥമെന്നറിയാമോ? വേദന. <laughs> ഹലോ, പൗലിനെ ഇങ്ങനെ പറയാൻ ഇടയാക്കിയത് എന്താണെന്ന് എനിക്കറിയില്ല. സമൃദ്ധിയായിരിക്കുമ്പോഴും ഒന്നുമില്ലാത്ത അവസ്ഥയിലും സന്തോഷിക്കാൻ ഞാൻ പഠിച്ചു. എല്ലാ കാര്യങ്ങളിലും ഞാൻ ഒരുപോലെയാണ്. എനിക്കാവശ്യമുള്ളത് കിട്ടിയാലും ഇല്ലെങ്കിലും. പൗലിന് അങ്ങനെ പറയാൻ എത്ര കാലം എടുത്തു എന്നതെനിക്കറിയില്ല. പക്ഷേ അതറിയാൻ വേണ്ടി ഞാൻ കുറെ കാലം പരിശ്രമിച്ചു. ഗലാത്യരോട് പൗൽ ഇപ്രകാരം പറഞ്ഞു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, എന്നിൽ ജീവിക്കുന്ന ക്രിസ്തുവത്രേ എന്ന്. മതം മാറി 20 വർഷത്തിന് ശേഷമാണിത് പറഞ്ഞത്. ഡമസ്കസ് റോഡിൽ സംഭവിച്ചതിന്റെ അടുത്ത ദിവസം അയാൾ ഇങ്ങനെ പറഞ്ഞില്ല. ഞാൻ തൃപ്തിയുള്ളവനാവാൻ പഠിച്ചു എന്ന് പറഞ്ഞില്ല. വീണ്ടും ജനിച്ച് ഒരാഴ്ചയ്ക്ക് ശേഷമായിരുന്നു. അല്ല, നമ്മെപ്പോലെ തന്നെ എല്ലാ കഷ്ടപ്പാടുകളിലൂടെയും അയാൾ കടന്നുപോയി. ജഡത്തിലുള്ളവർ അനുഭവിക്കുന്നതെല്ലാം അയാളും അനുഭവിച്ചു. കഠിനമായിരിക്കുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കില്ല. എല്ലാം ഉപേക്ഷിച്ച് ഓടണമെന്ന് തോന്നുമ്പോഴും നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കുകയില്ല. എൻ്റെ ചോദ്യം ഇതാണ്, എല്ലാം നടന്നു കഴിയുമ്പോൾ നിങ്ങളുടെ വ്യക്തിപരമായ ബാധിപ്പ് എങ്ങനെയുള്ളതായിരിക്കും? ഒരു വലിയ മഞ്ഞ നിറമുള്ള കവറിൽ എല്ലാം അടയ്ക്കാൻ കഴിയുമോ?
അതുമല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലിരിക്കുന്ന, നിങ്ങൾ സ്പർശിച്ച ആയിരം ആയിരം ആത്മാക്കളെ ഉപേക്ഷിച്ച് നിങ്ങൾ കടന്നു കളയുമോ? എനിക്ക് തോന്നുന്നു കടന്നു കളയുന്നതിനേക്കാൾ കൂടെ ഇരിക്കുന്നതാണ് നല്ലതെന്ന്. പറയുന്നതാണ് കഠിനമെന്ന് തോന്നുകയാണെങ്കിൽ കൂടെ ഇരിക്കുന്നതും കഠിനമാണ്. നിങ്ങൾ ജോലിക്ക് പോകുന്നു, അവിടെയുള്ളവരെല്ലാം പരാതി പറയുന്നു, പക്ഷെ നിങ്ങൾ മാത്രം ഒന്നിനെക്കുറിച്ചും പരാതി പറയുന്നില്ല. ഇതാണ് സ്വയം എന്നതിന് മരിക്കുമ്പോൾ നടക്കുന്നത്. ജോലി സ്ഥലത്ത് എന്തെങ്കിലും തെറ്റായി നടക്കുമ്പോൾ എന്താണ് ഉണ്ടാവുക? പഴി പറഞ്ഞ് ഒഴിവ് കഴിവ് പറയുന്നതിന് പകരം ഇങ്ങനെ പറയൂ, നിങ്ങൾക്കറിയാമോ അതെന്റെ കുറ്റമായിരുന്നു, എന്നോട് ക്ഷമിക്കണം. വാവ്, ഞാൻ അതിന് ചുമതലയേൽക്കുന്നു. ഇതാരെയും വ്രണപ്പെടുത്താത്ത വാക്കുകളാണ്. ഓ ഓ സാത്താനെ അവന്റെ ട്രാക്കിൽ തളച്ചിടുക. അയ്യോ, തെറ്റെൻ്റേതാണ്, ക്ഷമിക്കണം. നരകത്തിന് ഭ്രാന്ത് പിടിക്കും. അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? ആരെങ്കിലും ചുമതലയേൽക്കാൻ തയ്യാറാവണം. ദൈവത്തിനൊരു പ്ലാനുണ്ട്, ദൈവത്തിനൊരു സമയമുണ്ട്. അതിൽ സന്തോഷിക്കാൻ നമ്മൾ പഠിക്കേണ്ടതാണ്. ആമേൻ. എൻ്റെ ജീവിതത്തിൽ ഒന്നും നടക്കുന്നില്ലെന്നാണോ കരുതുന്നത്? എൻ്റെ ജീവിതത്തിൽ ഇപ്പോഴും ചില കാര്യങ്ങൾ നടക്കുന്നത്, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ കരുതും ഇത്രയും സന്തോഷത്തോടെ എല്ലാവരോടും പ്രസംഗിക്കാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് സാധിക്കുന്നത്? നിങ്ങൾക്കറിയാമോ, അതിനെക്കുറിച്ച് എനിക്കൊന്നും ചെയ്യാനാവില്ല എന്നതാണ് സത്യം. അത് തീർച്ചയായും എൻ്റെ പ്രശ്നമല്ല. ദൈവം അത് പരിഹരിച്ചില്ലെങ്കിൽ ഞാൻ അത് സഹിച്ചുകൊണ്ട് സന്തോഷത്തോടെ ഇരിക്കേണ്ടതാണ്. ചുറ്റുപാടുകൾ നമ്മെ നിയന്ത്രിക്കാൻ അനുവദിക്കരുത്. മറ്റുള്ളവരുടെ പ്രവൃത്തികൾ എന്തു തന്നെയായാലും അത് നമ്മെ നിയന്ത്രിക്കാൻ അനുവദിക്കാൻ പാടില്ല. അവർ നമുക്ക് എന്ത് ചെയ്താലും നമുക്ക് എന്ത് ചെയ്തില്ലെങ്കിലും, ജനങ്ങൾ നമുക്ക് എന്ത് ചെയ്തു എന്ത് ചെയ്തില്ല എന്നതും നമ്മെ നിയന്ത്രിക്കാൻ പാടില്ല. പിന്നെ എൻ്റെ വിപ്ലവാസക്തമായ മനോഭാവത്തെ കുരിശിൽ തറയ്ക്കണം. ഓ എൻ്റെ ദൈവമേ, ദൈവത്തെ ഓർത്ത് വിപ്ലവാസക്തത ഇതെന്നെ ശരിക്കും ഇല്ലാതാക്കുമെന്നാണ് ഞാൻ കരുതിയത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ ജീവിതത്തിൽ പുരുഷന്മാരാൽ പീഡിപ്പിക്കപ്പെട്ടതിനാൽ ഒരു പുരുഷനും ഞാൻ കീഴടങ്ങും എന്ന് പ്രതീക്ഷിക്കാനാവില്ല. ഞാൻ എന്ത് ചെയ്യണമെന്ന് ഒരു പുരുഷൻ എന്നോട് പറയാൻ ഞാൻ അനുവദിച്ചു കൊടുക്കില്ല. എന്നിട്ട് ദൈവം ചോദിച്ചു, ഓ അതെയോ, ദൈവരാജ്യത്തിൽ ഞാൻ നിന്നെ പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ നീ അടക്കമുള്ള ഒരു ഭാര്യയായിരിക്കണം.
ഭൂമിയിലെ അധികാരത്തിന് അടങ്ങാൻ നീ പഠിച്ചില്ലെങ്കിൽ ദൈവത്തിന് കീഴടങ്ങാൻ നിനക്ക് സാധിക്കുകയില്ല. നിങ്ങൾ കുറച്ചും കൂടി കൂടുതൽ കൈയടിക്കണം. ഓഫീസിൽ നിങ്ങളുടെ ബോസ് എന്തെങ്കിലും ചെയ്യാൻ പറയുമ്പോൾ അതിനോട് യോജിക്കുന്നില്ലെങ്കിലും വായ മൂടി അത് ചെയ്യുക. നിങ്ങൾക്ക് ഉത്തരവാദിത്വമില്ലാത്ത ഒരു കാര്യത്തിൽ അഭിപ്രായം പറയാൻ യാതൊരു അധികാരവുമില്ല. ഓക്കെ, ഇതെല്ലാവർക്കും ബോധിച്ചു, നന്ദി. ഓ, ആ ഭ്രാന്തൻ, അവനെല്ലാം അറിയാമെന്നാണ് അവന്റെ ഭാവം വന്നിരിക്കുന്നു. എന്നാൽ നിങ്ങളുടെ കഴുത്തിൽ കുരിശടയാളമുള്ള മാലയുണ്ടാവും, ജീസസ് എന്ന പിൻ കുത്തിയിട്ടുണ്ടാവും. ജോലിക്ക് പോകുമ്പോൾ ബൈബിൾ കയ്യിൽ കൊണ്ടുപോകും. ആ ബോസിന് ഭ്രാന്താണ്, അയാൾക്ക് വട്ടാണ്, അയാളൊരു വട്ടനാ. വട്ട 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 വട്ട്. നമുക്കിതിനെക്കുറിച്ച് കുറച്ചും കൂടി ചിന്തിക്കാം. ഇനി സ്വയസഹതാപവും ഒഴിവ് കഴിവും എടുക്കാം. നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ ഇതും വീട്ടിലേക്ക് കൂടെ കൊണ്ടുപോകും. പക്ഷേ ഞങ്ങളതിന് നിങ്ങളെ സമ്മതിക്കില്ല. സമ്മതിക്കുമോ? പറയൂ, ഞാൻ വളരുന്നു. ശരി, നമ്മൾ സ്വയമാന്യതയ്ക്ക് മരിക്കണം. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്കൊരു പുണ്യാളനാവണമെന്നുണ്ടെങ്കിൽ അതിന് പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഞാൻ മിനിസ്ട്രിയിൽ കടന്നപ്പോൾ പള്ളിയിൽ നിന്ന് ഞാൻ പുറത്താക്കപ്പെട്ടു. പള്ളിക്കാർ എന്നെ സഭയിൽ നിന്ന് പുറത്താക്കി. അവർക്കെന്നെ ആവശ്യമില്ലാതായി. അവർ കരുതി എനിക്ക് ഭ്രാന്താണ്. അതെ, ഇന്നാരാണ് ചിരിക്കുന്നത്? ഞാൻ കണ്ടുപിടിച്ചത് എന്താണെന്നറിയാമോ? പ്രൈവസി എന്നത് ഇന്നെനിക്ക് കഴിഞ്ഞുപോയ സംഭവമാണ്. ഞാൻ കൂടുതലായി TV-യിൽ ജനങ്ങളോട് അടുക്കും തോറും എന്നെക്കുറിച്ച് കൂടുതൽ പേർക്ക് അഭിപ്രായങ്ങൾ ഉണ്ടാവും. നിങ്ങളെല്ലാവരും എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ പരമാവധി കരുതുന്നു. പക്ഷെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാൻ കഴിയുന്നിടത്തോളം നന്നായി പെരുമാറുന്നു, ജനങ്ങളെ സഹായിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ എല്ലാവർക്കും എന്നെ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഇതും കുരിശിൽ തറയ്ക്കണം, എൻ്റെ മാന്യത. ഓ ദൈവമേ, ഇത് കൂടുതൽ കഠിനമാവുകയാണ്. അനീതി. ശരി, ജനങ്ങൾ മണ്ടത്തരം കാണിക്കുന്നത് എനിക്ക് മടുത്തിരിക്കുന്നു.
ജനങ്ങൾ എത്ര മണ്ടത്തരം കാണിക്കുന്നു എന്നറിയാമോ? അവർ മണ്ടത്തരങ്ങളും തെറ്റായ പല കാര്യങ്ങളും ചെയ്യുന്നു. നമ്മിലെ ചില കാര്യങ്ങൾ നിലവിളിക്കും, ഇതൊട്ടും തന്നെ ശരിയല്ല. ദൈവമേ, എന്താണ് അങ്ങ് പ്രവർത്തിക്കാത്തത്? വേദപുസ്തകം പറയുന്നു, ഒടുവിൽ സൗമ്യതയുള്ളവർ ഭൂമിയെ കൈവശമാക്കും. ദുഷ്ടന്മാർ ദുഷ്ടത ചെയ്തുകൊണ്ട് സുഖമായിരിക്കുന്നത് കണ്ട് നിങ്ങൾ മുഷിയരുത്. കാരണം ഒടുവിൽ, ഇതെനിക്കിഷ്ടമാണ്, യെശയ്യാവ് 61, നാണത്തിന് പകരം നിങ്ങൾക്ക് ഇരട്ടിയായി പ്രതിഫലം നൽകും, ലജ്ജയ്ക്ക് പകരം തങ്ങളുടെ ഓഹരിയിൽ സന്തോഷിക്കും. അതിനെക്കുറിച്ച് നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നിങ്ങൾ നല്ല മനോഭാവം പുലർത്തണം. എന്നിട്ട് ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ കുറ്റബോധത്തിന് മരിക്കണം, അത് ഉപേക്ഷിക്കണം, അത് വിട്ടുകളയണം. ദൈവത്തോട് നിങ്ങൾ മാപ്പ് ചോദിച്ചാൽ പിന്നീട് ദൈവം മറന്ന ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് കുറ്റബോധം തോന്നേണ്ട കാര്യമില്ല. യേശു വില കൊടുത്തു കഴിഞ്ഞ ഒരു കാര്യത്തിന് ഞാൻ വില കൊടുക്കാൻ നോക്കുന്നതാണ് ആ കുറ്റബോധം എന്നെനിക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞു. ഇനി മുതൽ നിങ്ങളൊരു പാപത്തിന് പശ്ചാത്താപപ്പെടുമ്പോഴെല്ലാം പിന്നീട് അതിനെക്കുറിച്ച് കുറ്റബോധം തോന്നുകയാണെങ്കിൽ വായ തുറന്ന് പറയൂ, സാത്താനെ, നീ ഒരു നുണയനാണ്. നിനക്കെന്ത് തോന്നുന്നു എന്നെനിക്കറിയേണ്ട, എന്നോട് ക്ഷമിച്ചിരിക്കുന്നു. എനിക്കെന്ത് തോന്നുന്നു എന്നതൊരു പ്രശ്നമല്ല, എന്നോട് ക്ഷമിച്ചിരിക്കുന്നു, എന്നോട് ക്ഷമിച്ചിരിക്കുന്നു, എന്നോട് ക്ഷമിച്ചിരിക്കുന്നു. എനിക്കിനി തറയ്ക്കാൻ ആളുകൾ ഉണ്ടാവില്ലെന്നാണ് തോന്നുന്നത്. കഴിഞ്ഞു, സമയം കഴിഞ്ഞിരിക്കുന്നു എന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. നമ്മൾ വായ മൂടുന്നതിനെക്കുറിച്ചാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലേ? വേദപുസ്തകം പറയുന്നു, സന്തോഷമായിരിക്കണമെങ്കിൽ വായയുടെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യണമെന്ന്. മരണവും ജീവനും നാവിലാണുള്ളത്. പക്ഷെ ഞാൻ പറയട്ടെ, ഞാനിതിനെ ദിവസവും 25 പ്രാവശ്യം കുരിശിൽ തറയ്ക്കും, എന്നിട്ട് വീണ്ടും പോയി അത് എടുത്തുകൊണ്ടുവരും. അതിനാൽ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്കറിയാമോ, ഞാൻ എത്തേണ്ടടുത്ത് ഇനിയും എത്തിയിട്ടില്ല. പക്ഷേ പണ്ടുണ്ടായിരുന്ന സ്ഥലത്തല്ലാത്തതിന് ദൈവത്തിന് സ്തോത്രം. ഇതും ഒട്ടും പ്രാധാന്യം കുറവല്ലാത്തതാണ്. കാരണം ഇവിടെയാണ് എല്ലാം ആരംഭിക്കുന്നത്, എല്ലാ പ്രശ്നങ്ങളുടെയും ആരംഭം ഇവിടെ നിന്നാണ് ആദ്യം തുടങ്ങുക. സത്യത്തിൽ ഇതായിരിക്കണം ആദ്യം കുരിശിൽ തറയ്ക്കപ്പെടേണ്ടത്. എന്നാൽ ഇതാണ് അവസാനം പോവുക എന്നതാണ് ദുഃഖം.
ദൈവികമല്ലാത്ത ചിന്തകൾ. മനസ്സ് പോകുന്നിടത്തേക്ക് മനുഷ്യനും പോകുന്നു. എല്ലാ പ്രശ്നങ്ങളും തുടങ്ങുന്നത് മനസ്സിൽ നിന്നാണ്. ബന്ധനത്തിനും വിജയത്തിനും ഇടയ്ക്കാണ് നിങ്ങൾ എന്നെപ്പോഴും തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾ മുഴുവനുമായി കടന്നു കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ചിന്തകളെയും മനസ്സിൻ്റെ ശക്തിയെയും കുറിച്ച് വായിക്കാൻ കിട്ടുന്ന പുസ്തകങ്ങളെല്ലാം തന്നെ വായിച്ച് മനസ്സിലാക്കുക. അവിടെ നിന്ന് നിങ്ങൾ ആരംഭിക്കണം. കാരണം നമ്മൾ തെറ്റായി ചിന്തിക്കും തോറും തെറ്റായി ജീവിച്ചുകൊണ്ടിരിക്കും. ദൈവവചനം കൊണ്ട് മനസ്സ് പുതുപ്പിക്കുക. നിങ്ങൾക്കൊരു നല്ല ജീവിതം കാത്തിരിക്കുന്നുണ്ട്. നമുക്ക് വളരാനുള്ള സമയമായി സഭയെ. നമുക്ക് വളരാനും ക്രിസ്തുവിന്റെ സാദൃശ്യത്തിൽ രൂപാന്തരപ്പെടാനും ആവും എന്ന് എത്ര പേർ കരുതുന്നുണ്ട്? ബന്ധനത്തിന്റെയും വിജയത്തിന്റെയും നടുവിലാകേണ്ടവരല്ല നമ്മൾ. ഞാൻ ദൈവത്തോടൊത്ത് യാത്ര മുഴുവനും പൂർത്തിയാക്കും. ആരെങ്കിലും ഒരു ആമേൻ പറയൂ. വിജയത്തിനും ബന്ധനത്തിനും ഇടയ്ക്ക് നടുവിലുള്ള ഒരു ജീവിതം നാം നയിക്കേണ്ടതില്ല എന്നത് തികച്ചും ആവേശകരമാണ്. നാം ദൈവത്തിൽ പരിപൂർണ ആത്മീക പക്വതയോടെ മുന്നേറി അവനെ മഹത്വപ്പെടുത്തണം. നമ്മെക്കൊണ്ടാവുന്നതെല്ലാം നാം ആകണം എന്നവൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും സാരമില്ല, ദൈവം വീണ്ടെടുപ്പിൻ്റെ ദൈവമാണ്. അവൻ നിങ്ങളെ വീണ്ടെടുക്കാൻ ആഗ്രഹിക്കുന്നു. എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ പണ്ടുണ്ടായിരുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാറ്റി നല്ലൊരു ജീവിതം നൽകാനും അവൻ ആഗ്രഹിക്കുന്നു. ഈ വിഷയത്തിൽ നിങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കാരണം അത് പ്രധാനമാണ്. നിങ്ങൾക്ക് വീണ്ടെടുപ്പിൻ്റെ പ്രത്യാശ ഉണ്ടാവണം. അതൊരൊറ്റ രാത്രി കൊണ്ട് നേടാം എന്ന് ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ നാം കരുതിയതിനേക്കാൾ അതിന് സമയം പിടിക്കും. പക്ഷേ സുവാർത്ത ഇതാണ്, നിങ്ങൾ വിജയത്തെ നോക്കി മുന്നേറുകയാണ്. നടുവിൽ എവിടെയെങ്കിലും നിങ്ങൾ കുടുങ്ങിയിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങൾക്ക് വിജയത്തിലേക്ക് കടന്നുപോകാൻ സാധിക്കും.
Joyce മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.